രാഹുൽ മാങ്കൂട്ടത്തലിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കൊല്ലത്ത് നടന്ന ഫോർവേഡ് ബ്ലോക്കിന്റെ പരിപാടിക്കാണ് പ്രതിപക്ഷ നേതാവ് എത്തിയത്. ചോദ്യങ്ങൾ കേൾക്കാത്ത മട്ടിൽ സതീശൻ മടങ്ങുകയായിരുന്നു. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം?
നീലിമ, ഇന്ന് പതിന പതിനൊന്നരയോടുകൂടിയാണ് കൊല്ലത്തേക്ക് അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയത്. വന്നപ്പോഴും മാധ്യമങ്ങളൊക്കെ ചോദിച്ചിരുന്നു രാഹുലിന്റെ രാജി ഉണ്ടാകുമോ അല്ലെങ്കിൽ രാഹുലിനെതിരെ മറ്റ് നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളത്. പക്ഷേ അതിനൊന്നും തന്നെ വി ഡി സതീശൻ പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഈ പ്രതിപക്ഷ നേതാവ് നേരെ തന്നെ പരിപാടിക്ക് ഉള്ളിലേക്ക് കയറി പോവുകയായിരുന്നു. തുടർന്ന് പരിപാടി കഴിഞ്ഞ് തിരികെ വരുമ്പോഴും മാധ്യമങ്ങൾ വീണ്ടും ചോദിച്ചിരുന്നു എന്തെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടാകുമോ എന്നുള്ളത്. അതിനും മൗനം മാത്രമായിരുന്നു. അദ്ദേഹം അവിടെ നിന്നും പെട്ടെന്ന് തന്നെ പോവുകയായിരുന്നു. എന്തായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടതാണ്, ആദ്യഘട്ടത്തിലൊക്കെ ഈ പരാതി ഉന്നയിക്കപ്പെട്ടതിന് പിന്നാലെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നതിനൊക്കെ പിന്നാലെ അദ്ദേഹം പ്രതികരിച്ചത് കൃത്യമായും അന്വേഷിച്ച് അതിൽ തക്കതായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകുമെന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കാത്തതിനെ തുടർന്ന് രാഹുലിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം അലയടിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവ് ഈ മൗനം തുടരുകയാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ, അതായത് രാഹുലിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ളതിൽ വി ഡി സതീശന്റെ പേരടക്കം ഒരുപാട് ഇടങ്ങളിൽ ഉയർന്നു വന്നിരുന്നു. അതായത് ഈ രാഹുലിനെയും അതോടൊപ്പം തന്നെ രാഹുലുമായി ബന്ധപ്പെട്ട ആ ഒരു വൃത്തത്തെയും ഒക്കെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത് പ്രതിപക്ഷ നേതാവും സംഘവുമാണ് എന്നുള്ള കാര്യം. അതിലൊക്കെ തന്നെ വീണ്ടും ഇത്തരത്തിൽ ആദ്യം യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റിയെങ്കിലും ഇന്ന് ജനപ്രതിനിധിയായി അദ്ദേഹം തുടരുകയാണ്. ഈ തുടരുമ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനോ അല്ലെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാനോ ഇതുവരെ നേതൃത്വം തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നേതൃത്വത്തിൽ സമ്മർദ്ദമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ രാജി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലുമാണ് നാട്ടുകാരൊക്കെയും. പക്ഷേ ഇതുവരെ അതിനെക്കുറിച്ച് ആധികാരികമായി ഒന്നും പ്രതികരിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
യെസ്, പ്രതിപക്ഷ നേതാവിന്റെ ആ വിഷമം മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ടു.
ഉറ്റത്തോഴനാണ്, ഉറ്റ ശിഷ്യനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.